Hi all, welcome. ഇന്ന് ഒരു ഭയങ്കര ഒരു കാറ്റിട്ടോ. അതേ നോക്കിയേ, പെട്ടെന്നുണ്ടല്ലോ, പെട്ടെന്ന് ഭയങ്കര ഒരു കാറ്റ്. ഇതേ ആകാശമൊക്കെ കണ്ടോ, കറുത്ത് ഇങ്ങനെ മഴ പെയ്യാൻ വേണ്ടി നിൽക്കാട്ടോ. എന്താ പറയാ, ഭയങ്കര ഒരു വൈബ്. ഇപ്പൊ തന്നെ ഉണ്ടല്ലോ സുഹൃത്തുക്കളെ, ഇതാ ഇവിടെ വലിയൊരു കൊടുങ്കാറ്റുണ്ടായിട്ടോ. കൊടുങ്കാറ്റെന്ന് പറഞ്ഞാല് വല്ലാത്തൊരു പേടിപ്പെടുത്തുന്ന ഒരവസ്ഥ. ഇപ്പൊ ശാന്തമായിട്ടോ, നോർമലായി. ഇപ്പൊ ദാ മഴ പെയ്യും, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഈ മാങ്ങ മരം ഉണ്ടല്ലോ, എൻ്റെ ഈ മാവിലെ മാങ്ങ വരെ പൊട്ടി വീണു എന്നുള്ളതാണ് ഈ കാറ്റിന്റെ ശക്തി കൊണ്ട് ചില്ലൊക്കെ പൊട്ടി വീണു. ഇപ്പൊ ദാ മഴ പെയ്തു, ശാന്തമായിട്ടുണ്ട്. എങ്കിലും മഴയും കാറ്റൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. പ്രകൃതി ഉണ്ടല്ലോ, പെട്ടെന്നാണ് ശാന്തമായിക്കൊണ്ടിരിക്കുന്ന പ്രകൃതി വയലന്റ് ആവുന്നത്. നമുക്കറിയില്ല അല്ലെ, പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കര സഡൻ ആയിട്ടുണ്ടാവും. നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല ഏത് സമയത്താണ് പ്രതീക്ഷിക്കാണ്ട് ഒരു അറ്റാക്ക് ആണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു നിമിഷം കൊണ്ട് എന്തിട്ടപ്പോ ഇവിടെ ഉണ്ടായി കാട്ടിക്കൂട്ടിയത്. അതാണ് പ്രകൃതി പറഞ്ഞാല് quite dangerous actually. We can't predict, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഇത് ഏത് സമയത്ത് ഏത് രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുള്ളത്. അയ്യോ, പെട്ടെന്ന് എന്തോ കൊടുങ്കാറ്റ് പോലെ. അതേ മരം മരം ഇങ്ങനെയിട്ടോ, മാങ്ങ മരം. ശ്ശോ, ഈശ്വരാ, ദേ മാവിന്റെ ഈ കൊമ്പൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. അനീഷേട്ടാ അങ്ങോട്ട് പോയേ, അനീഷേട്ടാ go inside. Go. പെട്ടെന്ന് എന്താ പറ്റിയിട്ട് കൊടുങ്കാറ്റ്. ദേ ആ മരം, മാങ്ങ മരം. അനീഷേട്ടാ അത് പൊക്കോട്ടെ, അത് പറന്ന് പൊക്കോട്ടെ, പോ ഉള്ളിലേക്ക്. എന്തോ പറ്റിട്ടാ ഏട്ടാ, മോനെ നോക്ക് നോക്കേട്ടാ. നമ്മുടെ ഷീറ്റൊക്കെ ഉണ്ടല്ലോ, അതാ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. ദേ മാവൊക്കെ കണ്ടോ, മാവൊക്കെ ദാ അതിങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നു. എന്താ പറ്റിയത്? മഴക്കാറുണ്ട് കേട്ടോ. മഴ എനിക്ക് തോന്നുന്നു ഈ കാറ്റ് കൊണ്ടുപോകുന്നതാണ്. മഴ ഇപ്പൊ പെയ്യും തോന്നുന്നു. എന്റെ പൊന്നീന്റെ വേപ്പില മരം നോക്കിക്കേ. അയ്യോ, കൊടുങ്കാറ്റോ. ഈശ്വരാ. എങ്ങനെയുണ്ടായി ചേട്ടാ കാറ്റ്? പെട്ടെന്ന് നിന്നിട്ടുണ്ടായേ, പെട്ടെന്ന് കൊടുങ്കാറ്റുണ്ടായില്ലേ? മാങ്ങ ദേ നോക്കിയേ, മാങ്ങ വരെ താഴെ പൊട്ടി വീണു. മരത്തിന്റെ ചില്ല പൊട്ടി വീണു. മാങ്ങ മരം കൊണ്ടുപോയിക്കോട്ടെ, കുഴപ്പമില്ല. അത് ഈ ചില്ല കൂടി ഉണ്ടായിരുന്നു കേട്ടാ ഇത്.
ഇപ്പൊ ശാന്തായിട്ടോ. ഒരു മിനിറ്റ് കൊണ്ട് എന്തോ ഒരു മാജിക് സംഭവിച്ചു. ആ ചുള്ളിക്ക് പോയേ, ചെല്ല് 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 ചെല്ല്, വാതിലടച്ചിട്ടിരിക്കും, it's not safe. പെട്ടെന്ന് എന്തോ സംഭവിച്ചു സുഹൃത്തുക്കളെ, പെട്ടെന്ന് ഭയങ്കര ഭയാനകമായ എന്തോ സംഭവിച്ചു കേട്ടോ. ഇപ്പൊ ദേ ശാന്തായി, നോർമലായി. അപ്പൊ ദാ ഇപ്പൊ മഴ തുടങ്ങിട്ടോ. അപ്പൊ ദാ അങ്ങ് ദൂരെ മഴ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ദാ ഇവിടെ നോക്കി കഴിഞ്ഞാല് ദേ കാർമേഘങ്ങളൊക്കെ പോയിരുന്നുണ്ട് കേട്ടോ. അത് കണ്ടോ? ഇവിടെ തെങ്ങിന്റെ ആട്ടം കണ്ടോ?
ഹായ് ഓൾ, ഈ വീഡിയോ എത്ര പേർക്ക് ഇഷ്ടപ്പെടും എന്നെനിക്കറിയില്ല കേട്ടോ. പെട്ടെന്ന് പ്രകൃതിയിലുണ്ടായിട്ടുള്ള ഈ ഒരു സഡൻ ചേഞ്ച് കണ്ടപ്പോൾ എനിക്ക് പേടി കേട്ടോ. പ്രകൃതിയുടെ ഈ ഒരു രൗദ്രഭാവം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. എത്ര പേർക്ക് ഇത് ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാനിത് ഇവിടെ ഇടുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇന്ന് വേനൽ മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ബൈ.